അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർക്കൂ, ഞാൻ നിങ്ങളെയും ഓർത്തുകൊള്ളാം. ദിക്റിന് ഇസ്ലാമിൽ വലിയ പ്രാധാന്യമുണ്ട്. പലപ്പോഴും ദിക്റ് ചൊല്ലാൻ കഴിയാത്തതിൻ്റെ കാരണം പണ്ഡിതന്മാർ പറഞ്ഞത് മനുഷ്യൻ്റെ ഉള്ളിൽ കുമിഞ്ഞുകൂടുന്ന തിന്മകളാണ്. എന്നാൽ ചിലർക്കെങ്കിലും ദിക്റ് ചൊല്ലാൻ അറിയാത്ത പ്രശ്നമുണ്ട്. നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ദിക്റ് ചൊല്ലാൻ കഴിയാത്തവർക്ക്, മറ്റു സന്ദർഭങ്ങളിൽ കഴിയാത്തവർക്ക് ഞാനൊരു ഐഡിയ നിർദ്ദേശിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലോ കയറി ജസ്റ്റ് ജമീൽ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ജമീൽ തുറന്നാൽ ജമീലിൻ്റെ ഏറ്റവും അടിഭാഗത്ത് ഇത് അവിടെ നമുക്ക് കാണാൻ കഴിയും അദ്കാർ എന്ന വിൻഡോ. ഈ അദ്കാർ എന്ന വിൻഡോയിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ ദിക്റുകളുമുണ്ട്. ആ ദിക്റുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇൻഷാ അള്ളാ ഇതൊരു വലിയ ടീം വർക്കിൻ്റെ ഭാഗമായി നമ്മുടെ സുഹൃത്തുക്കൾ ചെയ്യുന്നതാണ്. ഇതേപോലെയുള്ള ആപ്പ് ഡെവലപ്മെൻറ്റ് മേഖലയിലേക്കോ മറ്റൊക്കെ താല്പര്യമുള്ളവർ തീർച്ചയായും ബന്ധപ്പെടുക. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഇതുപോലത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ വലിയ സാമ്പത്തിക ബാധ്യതകളുണ്ട്. പ്രഭാതത്തിലും പ്രദോഷത്തിലും മറ്റൊക്കെയായി ധാരാളം ക്ലിക്കുകൾ വരുന്ന ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നൊരു സംരംഭമാണ് Jameel. Jameel Peace Radio, media school പോലെയുള്ള സംരംഭങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന ഒരു ഘട്ടമാണിത്. നിങ്ങളുടെയൊക്കെ സാമ്പത്തിക സഹായം തീർച്ചയായും അയക്കുക. വിശദാംശങ്ങൾ ഈ വീഡിയോക്ക് താഴെ ചേർത്തിട്ടുണ്ട്. ബാങ്ക് ഡീറ്റെയിൽസ് ഈ വീഡിയോക്ക് താഴെ ചേർത്തിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.